പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. പ്രൈസ് പറഞ്ഞുതരാം, 499 ആണ് കേട്ടോ. ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ട്. 5 ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. 5 ഐറ്റംസിനാണ് 499 രൂപ കേട്ടോ. ഓക്കെ, പ്ലസ് ഷിപ്പിങ്ങും. ഇത് ഇതേപോലെ തന്നെ എടുക്കണം കേട്ടോ. ഒരു ടോപ്പ്, ഒരു ചെരുപ്പ്, ഒരു ക്രോക്സ്, അതുപോലെ ഒരു പ്ലാസോ, ഒരു 2 ടീഷർട്ട്, ഇങ്ങനെയാണ് കോംബോ വരുന്നത് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ഇത് രണ്ടെണ്ണം എടുക്കണമെങ്കിൽ എടുക്കുക, ഈ ചെരുപ്പ് രണ്ടെണ്ണം എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യത്തെ മോഡൽ കാണിച്ചു തരാം. ആദ്യം വരുന്നത് നമ്മളെ കോട്ടന്റെ സ്ലീവ്ലെസ്സിൽ അടിപൊളി ഒരു ടോപ്പാണ് കേട്ടോ. ഓക്കെ, കോട്ടൺ ആണ് ഈ ടോപ്പ് വരുന്നത്. ഇതിൽ ഒരുപാട് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, കണ്ടില്ലേ? ലാർജ്, XL, small എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ ഡാർക്ക് ഗ്രീന്, അതിൻ്റെ ഇടയിൽ പിങ്ക്, ഇതാ കണ്ടില്ലേ? ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആദ്യം വരുന്നത് ഒരു ടോപ്പാണ് കേട്ടോ. 499 രൂപയിൽ 5 ഐറ്റംസ് ആണ് കോംബോ കൊടുക്കുന്നത്. അതിൽ ആദ്യം വരുന്നത് ഈ ടോപ്പാണ്. രണ്ടാമത് വരുന്നത് ഒരു പ്ലാസോ. ഓക്കെ, ബനിയൻ ടൈപ്പിൽ വരുന്ന ഒരു പ്ലാസോ ആണ്. ഒരുപാട് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫ്രീ സൈസ് ആണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? രണ്ടാമത് വരുന്നത് ഒരു പ്ലാസോ ആണ്. അപ്പൊ രണ്ട് ഐറ്റംസ് ആയിട്ടോ. ഇനി മൂന്നാമത് വരുന്നത് ഒരു ഫാൻസി ചെരുപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ല എടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പൊ നിലവിൽ 37, 38, 39, 40, 41 നമ്മുടെ അടുത്ത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഒന്ന് തിരഞ്ഞെടുക്കാം. അപ്പൊ മൂന്നാമത് വരുന്നത് ഒരു ഫാൻസി ചെരുപ്പാണ് കേട്ടോ. 499 ആണ്, മറക്കരുത്. പിന്നെ നാലാമത് വരുന്നത് കിഡ്സിന്റെ ഒരു ക്രോക്സ് ആണ്. കോംബോ ഓഫറാണ് കേട്ടോ. 5 ഐറ്റംസ് എടുക്കുമ്പോഴാണ് 499 പ്ലസ് ഷിപ്പിംഗ് വരുന്നത്. ഓക്കെ, നാലാമത് വരുന്നത് ഒരു ക്രോക്സ്. ഇനി അഞ്ചാമത് വരുന്നത് സ്ലീവ്ലെസ് ടീഷർട്ടാണ് കേട്ടോ. ഇത് വലുതും ചെറുതൊക്കെ ഉണ്ട്, രണ്ടെണ്ണാണ്, ഒന്നല്ല, രണ്ട് ടീഷർട്ട്. ഇങ്ങനെ 5 ഐറ്റംസ് എടുക്കുമ്പോൾ നമ്മൾ ഈ ഓഫർ പ്രൈസ് ഇട്ടിട്ടുള്ളത് 499 രൂപ കേട്ടോ. നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഇതൊക്കെ, നല്ല കോട്ടൻ്റെ കേട്ടോ. ഇനി ചൂട് കാലത്തൊക്കെ മക്കൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഓഫർ. 499 രൂപക്ക് 5 ഐറ്റംസിലെ കോംബോ ഓഫറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് വെച്ചാൽ 799 രൂപക്ക് നമ്മൾ 2 ചുരിദാർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് കമന്റ് ചെയ്യുന്ന രണ്ടാളെ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വിന്നർ സെലക്ട് ചെയ്തു അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ റീൽസിൽ. ഇതുവരെ ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ആ വിജയികളെ ക്യാൻസൽ ചെയ്യാണ്. ക്യാൻസൽ ചെയ്തിട്ട് ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോന്റെ ലിങ്ക് എടുത്തിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി വെച്ചാൽ മതി കേട്ടോ. സ്റ്റാറ്റസ് ആക്കി വെക്കുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ആള് കണ്ട സ്റ്റാറ്റസ് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി, നിങ്ങൾ എത്ര ആള് നിങ്ങളെ സ്റ്റാറ്റസ് വ്യൂ ആയി ചെയ്തു എന്നുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ട ഒരാൾക്ക് നമ്മൾ ചുരിദാർ ഫ്രീ ആയിട്ട് തരും കേട്ടോ. അതിന് നറുക്കെടുപ്പൊന്നും ഇനിയില്ല. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഓഫറിന് വേണ്ടിയിട്ടും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻ നമ്മുടെ അടുത്തുണ്ട്, കുട്ടികളുടാണെങ്കിലും ലേഡീസിന്റെ ആണെങ്കിലും. അപ്പൊ എന്തെങ്കിലും ഡ്രസ്സ് മെറ്റീരിയൽസിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.